ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മളെ പഞ്ചായത്ത് മേളയാണ്. ഫസ്റ്റ് വോളിബോളാണ് പഞ്ചായത്ത് മേള മത്സരം. അപ്പോൾ നമ്മളെ ടീം കളിക്കാറുണ്ട്. അപ്പോൾ ബാക്കി കളി കാണാം.
നാസർക്ക, കുഞ്ഞിപ്പാക്ക, ഇബ്രാഹിം ക, Vino Pullanur and Ishaq master.
അപ്പൊ ഇതാണ് നമ്മളെ ഇതാണ് അറ്റാക്കർ.
അറ്റ എല്ലാരും ക്യാപ്റ്റന്മാരാ.
ഇത് ആറാമൂല, ഇത് അടുത്ത അറ്റാക്കർ, ഇത് ലിബറോ.
ഇത് മൂന്നാം മൂല.
ഇതേതാണ്? ഇതാരാണ്? ഇതൊക്കെ ആ- ആരാ? ഒരാൾ ആ റൗഫ്. ഇതാണ് ഞങ്ങളെ സർവർ.
ഞാൻ വ്ളോഗർ.
Four seven
ഞാൻ ഞാനാണ് സെറ്റർ. പൂ പോലത്തെ പന്തുകൾ തലങ്ങും വിലങ്ങും വെച്ചു കൊടുക്കുന്നു
ഈ ഈ അടില്ല, ഇങ്ങനില്ല.
സ്മാഷ് എടുക്കുന്നു, സ്മാഷ് എടുക്കുന്നു.
അല്ലേ? പാസ് വന്ന ബോൾ വരും, ബോൾ വന്ന ഛേ ബോൾ വന്ന അടിക്കുന്ന
ഓലെന്ന് വെടികൊണ്ട് പോകുന്ന പറയാ, ഓലെന്ന് വെടികൊണ്ട് പോകുന്ന പറയാ.
ഏ ആയിക്കോട്ടെ.
എട്ട് നാല് ദൂത സർവീസ് ചെയ്യുന്നു.
ഈ കളി ഈ കളി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ. മിനിമം പത്ത് പോയിന്റ്, പത്ത് പോയിന്റ്.
പത്ത് പോയിന്റ്.
ഇതാണ് ഇവരാ ഇവരാണ് ഞങ്ങൾ എതിർ ടീം. ഇതാ എന്താ ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല. എടാ വായോ
ഒന്നും പറയല്ല.
ആറ് പൂജ്യം.
ഇതാ പൈതല്
ടീമിന്റെ
ശക്തമായ തിരിച്ചുവരവ്.
ക്യാപ്റ്റൻ, ആ പൈതല്
ആറ് പൂജ്യം.
പിന്നെ ഇതാണ് നമ്മളെ മാനേജർ. അല്ല മാനേജർ അല്ല, captain, team captain.
Time out വിളിക്കണം കേട്ടോ. ഏ നായി പറ.
Team captain എന്തെങ്കിലും പറ.
ഇക്കറിയില്ല വിളിക്കാനൊന്നും എനിക്കറിയില്ല.
അത് സോറി, അല്ല ആ ടൈം ടൈം
ആ എന്താ നോക്കി
ടൈം ഔട്ട് ഇങ്ങനെ
കോട്ടപ്പുറം ആദ്യ ബോൾ.
നമ്മളെ കളിയാണ്, കളിക്കിറങ്ങാണ്.
ഒന്നുമില്ല, തീ പാറുന്ന പോരാട്ടം.
മിന്നജ
പൊടി പാറില്ല മഴ കാരണം.
ഈ എവിടെ
അവിടെ തട്ടിട്ടാ മതി, ഓനെടുക്കൂല.
കണ്ടിട്ടില്ല. സായിക്കോ കളിക്കാൻ വാ.
സൈക്കോ കളിക്കിറങ്ങല്ലേ?
ഇജ്ജ് കളിക്കാൻ വാ.
അറങ്ങ്. ഏടാ പിന്നെ എന്തിനാ വിളിച്ചിരുത്തി?
ഞാൻ കളി കാണാന്.
കളിക്കാറങ്ങണ ചങ്ങായി.
ഫോൺ പോക്കറ്റ്.
ഇജ്ജ് കളിക്കാറങ്ങ ഞാൻ അതിന് പോക്കറ്റ് ഇല്ല. മല ഉണ്ടോക്കെ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മൾ ടീമിന് തന്ത്രങ്ങൾ മെനഞ്ഞു കൊടുക്കണം. അതാണ് നമ്മളെ എതിർ ടീം കേട്ടോ. പൈതങ്ങളാണ്.
മാഫിയ വാ.
ഫോട്ടോഷൂട്ട്. സെറ്റർ മിൻഹാജ്, ഒന്നാം മൂല ഷാഹിന്, രണ്ടാം മൂല ജംഷി, സെന്റർ ഷഫീർ, അഞ്ചാം മൂല റൌഫ്.
മിന്നാജിന്റെ കൊരക്കേണ്ടി വരും കേട്ടോ.
ഇതാ തന്ത്രങ്ങൾ മെനിയാണ്. ഫുള്ള് തന്ത്രങ്ങളാണ്. ഇതൊന്നും കണ്ട് നിങ്ങൾ ബേജാറാവണ്ട. ഇതിനുള്ള കളിയൊന്നും ഇല്ല കേട്ടോ.
ചേടോ കിട്ടിയില്ല.
അതിനിക്കല്ലോ
അത് മാത്രം ഞാൻ കട്ട് ചെയ്ത്.
ഇപ്പൊ തന്നെ അടി വാങ്ങണ്ടേ.
മത്സരം എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കേണ്ടതുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാണ്. ഒഫീഷ്യൽ ശ്രദ്ധിക്കുക, മത്സരം എത്രയും പെട്ടെന്ന് തുടങ്ങേണ്ടതുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാണ്. ഇരു ടീമുകളും നെറ്റ്.
കളി ആരംഭിക്കാൻ പോവാണ് ഗെയ്സ്. മിക്കവാറും ചെക്കന്മാരിതിലുള്ളവരെ തല കടിച്ച് പൊളിക്കും.
അതെന്താ ബിസിയാവും.
നീ വന്നിപ്പളങ്ങോട്ട് പുറത്തുനിന്നായി.
ഒന്നും വേണ്ട, നമ്മളാ രണ്ട് മിനിറ്റ് ആ അമ്പാട് നമ്മളെ സെമി ടീമിന്റെ ഏതോ ചെക്ക ഇറങ്ങി പറഞ്ഞിട്ട് എന്തായി എന്ന് അന്നെന്തായി? ആ സെമിക്കത്തെ ടീമിനല്ലേ നമ്മൾ പുറത്ത് പിന്നെ മടിയെറിഞ്ഞത്. ഞാൻ കൊറേ നിന്ന് തല്ലൂടി. നിങ്ങളെന്താ കാട്ടിയത്? എന്നിട്ട് എല്ലാവർക്കും എന്നോട് ഇങ്ങോട്ട് ഈറായി.
ഇയാളൊന്ന് വിസിലടിക്കാം.
ഞാൻ നിന്ന് തല്ലുകൂടിച്ചപ്പോ അവിടുത്തെ ചെക്കന്മാർക്കൊക്കെ എന്നെ കണ്ടില്ല കണ്ടു. രാവിലെ കൊണ്ട് കുറച്ച്.
ആ മതി, കടന്നു കടന്നു പോ, കടന്നിട്ട് മതി അതിലെ. പറ്റിച്ചതാ പറ്റിച്ചതാ. റൗഫ മൂന്നാമത് നോക്ക്.
ഒന്ന്
ഞാൻ സഫീർ മാത്രം.
ഐ അങ്ങനെ ഓരോരുത്തർ നിർത്തി. ഏയ് ഒരു പോയിന്റ് കിട്ടി, ഒരു പോയിന്റ് കിട്ടി.
രണ്ട് ഒന്ന്
ആ ഞാൻ ഞങ്ങൾക്കറിയില്ല.
അപ്പൊ നെറ്റുമുണ്ടോ കേട്ടോ.
നായ പ്രാഗി എന്നെ നാക്കാണിച്ചാ
രണ്ട് രണ്ട്
ടൈറ്റേ കയറണം രണ്ടു കോമഡി.
ഭയങ്കര ടൈറ്റ് മാച്ചാണ്.
മൂന്ന് രണ്ട്
ഷാഹിനെന്താ തേങ്ങ കയറണ മാതിരി കയറിനെ. മിന്നാജിന് പണിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇതില്. ഓല് പോയിന്റ് വരുന്നുണ്ട് എന്തായാലും.
മൂന്ന് മൂന്ന്
ഷംന
നാല് മൂന്ന്
ആ ജെസ്സി കളിക്കണ്ടില്ലേ, ഇപ്പളാ കാണുന്നത്. ഒന്ന് അനങ്ങിയിട്ടില്ല.
എടാ ഇവനൊക്കെ ശരിക്കും മുമ്പിൽ കൊണ്ടുപോയി നിർത്തണം. ഇവനത് ബാക്ക് നിർത്തിക്കണം.
അഞ്ച് മൂന്ന്.
ആറ് മൂന്ന്.
കളിക്കാതെ
ടൈമോട്ട് വെച്ചു, ടൈമോട്ട് വെച്ചു, ടൈമോട്ട് വെച്ചു, ടൈമോട്ട് വെച്ചു.
Time out.
അത് ശരി. സിമ്പിളാ.
പന്ത് കഴിയുമ്പോ തട്ടിയോ? ഒരു പന്തരി കിട്ടിയത്
എടാ നായി, ഫ്രണ്ടിൽ നിന്ന് അടിക്ക് ജിമ്മാരി ഐറ്റം വെച്ചിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞ് വിട്ടിട്ടുണ്ട് ഹുസനാക്ക. ഇനി ഫുള്ള് കളി കയറാം.
മുന്നിന്ന് മാറിക്കോ. അത് കടത്തി കളിച്ചാ മതി ഓലെ.
ഒന്നും കൂടി നീങ്ങടോ.
പോടാ, എന്റെ ആ കുണ്ടിയല്ലോ. അന്റെ ചെറുതാണ്, എന്റെ വലുതാണ്.
ഇല്ല, ഒരു ചെറുത്.
ഒൻപത് അഞ്ച്.
നാളെ ഓടാൻ നാളെ ഓടാൻ പോണ്ട.
നാളെ ഇല്ല, നാളെ സൺഡേ അല്ലേ? ഞായറാഴ്ച ലീവാടാ. ഇജ്ജ് ജിമ്മൊക്കെ നിർത്തിയപ്പോ
ഷഫീറാലി, ആയി വാ.
പത്ത് അഞ്ച്.
ഇജ്ജ് ഇവിടുന്നാണ് പറഞ്ഞു കൊടുക്കാ കട്ടാ.
മോനെ പെറുക്കേ.
പതിനൊന്ന് അഞ്ച്.
അഞ്ച് പോയിന്റ് ഉണ്ടോ? അത് മതി. മോനെ
പന്ത്രണ്ട് അഞ്ച്.
ജയ്ഷ, അത് നാളെ എടുക്കാ, ഇന്ന് വേറെ എടുക്ക്.
ഇങ്ങോട്ടൊന്നും വിളിക്കണ്ട കേട്ടോ സനാക്ക, കളി നടക്കില്ല.
പതിമൂന്ന് അഞ്ച്.
സെറ്റിങ് പോരാ, സെറ്റിങ് പോരാ, സെറ്റിങ് പോരാ.
കളി ഇവിടെ രണ്ടോ നാലോ കഴിക്കണേ.
ആ അതന്നെ കളി.
കളി ഇവിടെ രണ്ടോ നാലോ കഴിക്കണ ഫുട്ബോള്.
മുണ്ടല്ലേ മുണ്ടല്ലേ. ആയി വാ.
മോനെ
പതിനാല് അഞ്ച്.
ഏ ഒക്കെ ഉണ്ട്.
ഐറ്റംസ് എടുത്താ
ഷഫീറ എന്ത് കാട്ടിലും പറഞ്ഞില്ല, അപ്പുറത്തേക്ക് കടന്നാ മതി.
ആ കളത്തിന്റെ ഉള്ളിൽ തന്നെ നിക്കാറ് ഷഫീർ ആ വലിയ പറമ്പൊക്കെ എത്തിക്കും.
കടത്ത് കടത്ത്.
ഏയ് മിന്നാജ്
പതിനഞ്ച് അഞ്ച്.
മണ്ണന്മാരുടെ തറ ഉണ്ടാവൂല, മണ്ണന്മാരുടെ തറ ഉണ്ടാവൂല.
ഇറങ്ങിക്കോ, മിന്നാനെ കയറ്റി ഇറങ്ങിക്കോണെങ്കിൽ.
അല്ല, മണ്ണന്മാരുടെ തറ ഉണ്ടാവൂല. അതേപോലെ ജബീർ തിരിയണേ.
പതിനാറ് അഞ്ച്.
അതാണ് കടത്തിട്ടാ മതി.
ഈ സെറ്റ് വിട്ടെടുത്താലേ അടുത്ത സെറ്റ് പിടിക്കാം നമുക്ക്.
പതിനേഴ് അഞ്ച്.
ജസീല ഇജ്ജ് കളിക്കാണ്ടേ.
ജസീലെ കുറച്ചും കൂടി ഇവിടെ കേറി നിന്നിട്ട് വരന്റെ അപ്പുറത്തേക്ക് വന്നാ മതി.
അതോ
ആ കടന്നടി.
പതിനെട്ട് അഞ്ച്.
ഈ നായിക്ക് ക്ലാസ് തുടങ്ങിയില്ലേ ഷൈനി?
ഏ കളിയൊക്കെ ഉണ്ട്.
ഷായിന് ക്ലാസ് തുടങ്ങിയില്ലേ?
ഇല്ലില്ല. അയ്യ എവിടെ കൊണ്ടേ
പത്തൊൻപത് അഞ്ച്.
ഇരുപത്തൊന്നില് കളി ചെയ്യൂല.
റൗഫ? അനക്ക് മാത്രം സെലക്ഷൻ ഉള്ളതില് ബ്ലോക്കുകാരനെ കൊണ്ടുപോകണത്ര.
എന്ത് പൊട്ട് കളിക്കണു.
ഇരുപത് അഞ്ച് എന്ന നിലയിൽ ആദ്യ സെറ്റ് അവസാനിച്ചിരിക്കുന്നു. കൊടുമുടി ബി ടീം വിജയിച്ചിരിക്കുന്നു ഫസ്റ്റ് സെറ്റ്.
ഏടാ രണ്ടാമത്തെ ബോൾ കടത്തിക്കോ,
കയ്യോ ചളിയാക്കണ്ട, പന്ത് വന്നാ വിട്ടാളാ.
വെറുതെ മേത്തിലാക്കണ്ട.
ഈ കളത്തിലേക്ക് വന്നിട്ട് ചെയ്യാ.
എടാ കുറെ ആൾക്കാർക്ക് അങ്ങനെ നീളം കൊടുത്തേക്കണേ
ഇജി പിന്നെ എന്നെ പുറത്താക്കി തുടങ്ങിട്ടോ.
ഞാൻ ഇത്ര
രണ്ട് ചാടാൻ, എന്നിട്ട് ചാടുന്നില്ല.
മാലെ കളിനെ കുറിച്ച് രണ്ടു വാക്ക് പറയും, എന്താ അവസ്ഥ?
ജസീനെ നീളം കൊടുത്തേക്കണേ, രണ്ട് അടിക്കാനുള്ള കഴിവുണ്ട്.
ആ എന്താ കാട്ടുക?
ഫുള്ള് ചെറിയ കമാര കളിക്കണേ.
ഇതാണ് എതിർ ടീം കേട്ടോ.
ആ ജസീലൊക്കെ ബ്ലോക്കിൽ നിന്ന് കിട്ടിയിരുന്നു. ഇങ്ങോട്ട് കൈ നെട്ടി കൊണ്ട് ഉള്ളിക്ക് ഇങ്ങോട്ട് എങ്ങനെ ഉള്ളിക്ക് ഇങ്ങനെ കൈ നീട്ടി മതി, ഇങ്ങനെ കൈ നീട്ടി കിട്ടി.
ഉണ്ടല്ലേ നായേ.
മുന്നിന്ന് മാറിക്കേ. കളിയാ
സർവ് ചെയ്യുന്നു Shafeer. Just miss, just miss. നല്ല നല്ല
ഒന്ന് പൂജ്യം കൊടുമുടി ബി ടീം സർവീസ് ചെയ്യുന്നു.
ഇത്ര പെട്ടെന്ന് ഒന്നേ പൂജ്യമായോ? തുടങ്ങിയിട്ടില്ലേ കളി?
കാണ ഒന്ന് സമനില പാലിച്ചിരിക്കുകയാണ് ഗൈസ്. ആ ഗുഡ് സാർ, ഗുഡ് സാർ. അപ്പുറത്തെ ആൾക്കാരാണ് എന്ത് വരണേ.
എടാ കാരംസിൽ ഇതുണ്ടോ? ജസീൽ ആദ്യമായിട്ടാണ് പന്ത് തൊട്ടത്, അതാ അങ്ങനെ
ഫസ്റ്റ് ബോൾ അങ്ങനെ കിട്ടിയിരിക്കുകയാണ് രണ്ടാമത്തെ.
ഇപ്പൊ മേത്തി കളിക്കണ ഈ പറഞ്ഞ പോലെ
രണ്ട് ഒന്ന്.
രണ്ടാമത്
കേക്കുന്നുണ്ട്. മേത്തി കളിയോണ്ട് വെച്ചിട്ട്
തട്ടിത്തെറിച്ച് പുറത്ത് എത്തുന്നുണ്ട് എന്തായാലും.
മൂന്ന് ഒന്ന്.
ഓന് ചെറിയ ഇളയാട് മൂട്ടില്
റൌഫ് റൌഫ് ക്യാമ്പിന് പോയി അത്രേ
എന്തിന്റെ?
വോളിബോളിന്റെ ഇവിടുത്തെ.
ഏ
പാല് പൊളിഞ്ഞ് കിട്ടാൻ കുഴപ്പല്ലേ? ധൈര്യമുണ്ട്.
ഷായി പോയിന്റ് എടുത്തേ.
കാല ഓന്റെ കാലൊക്കെ പടം മാറിണ്ടോ പിന്നെ.
രണ്ട് മൂന്ന്.
ഷായിനെ കൊള്ളിക്കാതെ അടിച്ചായി, അപ്പളെ കളത്തിലിരിക്കണുള്ളൂ.
ആ
കാര്യാക്കണ്ട, അവന്റെ രണ്ട് ലിഗ്മെന്റും പോയി കിടക്കുക.
ഫോർ ടു.
ഏടാ ഹരിഹർ ഫോർട്ട് കയറാനുള്ള സുധിയെ അങ്ങോട്ട് പറഞ്ഞോളാ.
ഞാൻ ഗൾഫ് പോണ്.
Five two.
ഗൾഫിക്കല്ല, Harihar fort, Harihar fort, Harihar fort.
ഇറങ്ങിക്കോ
ഇറങ്ങണേ, ഇറങ്ങിക്കോ, കാര്യാ ഇറങ്ങിക്കടാ.
ഇറങ്ങി മല ഇറങ്ങടി.
എടാ കളിക്കേ.
ഇനി അവിടെ വന്നിട്ട് ഇറക്കില്ല.
ചേഞ്ച് വിളിക്കോടാ.
ചേഞ്ച് ഞാൻ വിളിക്കാം. ചേഞ്ച് വിളിച്ചാണ്.
ഇറങ്ങൂലേ? ചേഞ്ച് വിളിക്ക്, ചേഞ്ച് വിളിക്ക്.
ഇതാ ഞങ്ങളെ ചെക്ക് ഇറങ്ങാൻ പോണേ, ചെറുക്ക് ഇറങ്ങാൻ പോണേ.
Six two.
എന്റെ പോകാൻ പിടിച്ച.
ഏയ് മാഫിയ, മാഫിയ കളത്തിലേക്ക്, മാഫിയ കളത്തിലേക്ക്. Ground support, full ground support മാഫിയക്ക്. കണ്ടല്ലോ, ഇനി കണ്ടേസില്ല ചെക്ക പെറുക്കാട്ടോ. ഇത് പിടിച്ചാ കണ്ടോ, ഷംനാവ് ഇറങ്ങി പോയിന്റ് കിട്ടി. സർവേ
മൂന്ന് ആറ്.
സർവേ എന്ന് ഷഫീർ. ദേ തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു.
വല്ലാതെ മേത്തേക്ക് വരുന്നില്ല.
നാല് ഒൻപത്.
മാല മാഫിയ പോയിന്റ് എടുത്തിരിക്കുന്നത്.
അഞ്ച് ഒൻപത്. പത്ത് അഞ്ച്.
യാടാ, അതിന് അടിക്ക.
പതിമൂന്ന് അഞ്ച്.
നന്നായിട്ട് അഭിനയിക്കൂലേ?
ആറ് പതിമൂന്ന്. ഏഴ് പതിമൂന്ന്.
നിങ്ങൾ എത്ര ടീം? അഞ്ച് ടീമോ?
ഏയ് ഞങ്ങളാകെ ഒരു ടീമുള്ളൂ. അല്ല കൊടുമുടിന്നോ? കൊടുമുടിന്ന് നാല് ടീം എന്തുണ്ട്.
പതിനാല് ഏഴ്.
ആരും കളിക്കില്ല. പ്രാവശ്യം വലിയ വെല്ലുവിളിക്കൊന്നുമില്ല. എന്നാലും എങ്ങനെയല്ലൊക്കെ സെമിക്ക് എത്തും.
നിങ്ങൾ എങ്ങനെയല്ലേ കയറി ജയിക്ക്. നിങ്ങളല്ലേ ഞങ്ങൾ ഫസ്റ്റ് കളി.
വൈബിനെട്ടോ
ഏത് ഏത് കൊടുമുടിയാണ്.
പതിനഞ്ച് ഏഴ്.
കഴിഞ്ഞോ? കളിഞ്ഞോ? പതിനെട്ടായി. ഒരു ടൈമോട്ട് വിളിക്കണോ? അതിനൊന്നും നമ്മൾ കുറവ് വരുത്തരുത്.
വിളിക്ക്, പോയി ടൈം ഔട്ട് വിളിക്ക്. അത് വേണ്ട, ഇരുപത്തൊന്നാം കൊടു.
പത്തൊൻപത് എട്ട്.
ഒൻപത് point for Kodumudi B team.
മാഫിയയുടെ ഒരു അധിഗ്രൻ സർവ്.
ആ അതാ എന്നും കളിക്കാൻ തന്നെയല്ലോ, ഒരു അടി പുറത്ത് പോണില്ലല്ലോ.
ഉള്ളിക്ക്.
അല്ല, ഉള്ളിക്ക് വലട അപ്പുറത്ത് ഇവിടെ കളിക്കണ നീല കാണുന്നു, കാണാല്ലേ?
അയ്യോ,
പുള്ളി എന്തൊക്കെ കാട്ടുന്നു.
അങ്ങോട്ട് കടത്തുണ്ടല്ലോ, അത് മതി.
ഇരുപത് പത്ത് എന്ന നിലയിൽ കൊടുമുടി ബി ടീം വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം
അങ്ങനെ കളി കഴിഞ്ഞ് അന്നെ സെലക്ട് ചെയ്തു, അന്നെ മാത്രം സെലക്ട് ചെയ്തിട്ടുള്ളൂ ബ്ലോക്ക്.
എനിക്ക് പോയിന്റ് ഉണ്ട്, ഞാൻ രണ്ട് പോയിന്റ് എടുത്തു.
ആ രണ്ട് പോയിന്റ്. എന്താ അടി അടിക്കണ ഇതൊക്കെ?
ഞാൻ ഇറങ്ങിയത് മൂന്നെണ്ണം കിട്ടിട്ട് പോയിട്ട്.
ആ കൊറേ കാലമായി കളിച്ചിട്ട്.
ആകെ അപ്പൊ ഇഷ്ടപ്പെട്ട് മാഫിയയുടെ സർവാണ്.
Mafia hero of the match, hero of the match. ഒറ്റ സാറ് പൊട്ടിയില്ല, ഇല്ലല്ലോ.
ഇല്ലില്ല, ഒരു തരം കൂട്ടിയില്ല.
അപ്പൊ അടുത്ത കളിക്കാരൻ
അന്നെ ആദ്യം ഇറക്കിയായിരുന്നു, ഇവനൊക്കെ വെറുതെ ഇറക്കി. ഓ കയ്യുമ ചളയായിട്ട് തുടക്ക.
ഫോണ്
മിന്നാജ രണ്ടാമത് ഇറങ്ങാൻ പറ്റുമോ നോക്ക്.
പ്രഭാസ് നന്നായി ഹെഡൊക്കെ ചെയ്യണം, അങ്ങനെ ശീലമായി.
മിന്നാജ രണ്ടാമത് ഇറങ്ങാൻ പറ്റുമോ നോക്ക്.
ഏ
അടുത്തല്ലോ
കളിക്കാൻ രസമുണ്ടേ.
ഫോണറാ. ഇതല്ല,
തോൽക്കാണെങ്കിൽ എന്താ?
ഏതാ എന്റെ ഫോണ്?
എന്നും ഇവിടെ രാത്രി കളിക്കുന്നത്.
ഇതല്ല,
ആ പിന്നെ അല്ലേ ചെന്ന്.
എൻ്റെ അടുത്ത് എന്തിനാ?
ഏ തൃശ്ശൂര്.
ഇതിലേതാണ്.
ഏടാ കളിനെ കുറിച്ച് രണ്ടു വാക്ക്, കളിനെ കുറിച്ച് എന്തെങ്കിലും പറ.
കളിനെ കുറിച്ചിട്ട് എന്ത് പറയാനുള്ളത്?
ഇതിപ്പോ മാഫിയയുടെ ബുദ്ധി മാ ചെസ്സൊക്കെയാണ് ഈ മാഫിയ ജയിച്ചിരുന്നു.
ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിയും നന്നായി. അതൊന്ന് വേർപ്പ് അല്ല, ഫസ്റ്റ് കളിയിൽ നമുക്ക് അഞ്ച് പോയിന്റ് ഉള്ളൂ, സെക്കൻഡ് സെറ്റ് നമുക്ക് പത്ത് പോയിന്റ് ഉണ്ട്. അപ്പൊ എത്ര ഇമ്പ്രൂവ്മെന്റ്?
അതാ നൂറ് ശതമാനം, നൂറ് ശതമാനം
എത്ര? ഹൺഡ്രഡ് പെർസെന്റേജ്.
മനോഹരമായ ഈ മത്സരത്തിലെ സ്കോർ ബോർഡ് കൈകാര്യം ചെയ്യുന്നു മുസ്തഫ പാലോളി.
അടുത്തല്ല കളി. നാളെ നമ്മളെ ജയം പന്തലാണ്. ഫസ്റ്റ് സെക്കൻഡ് ബോർഡും കൂടി.
അത്രേ ഉള്ളൂ.
രണ്ട് കളിയും കൂടി.